എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന അൽഹംദുലില്ലാഹില്ലദി. എന്നാ പിന്നെ അതാദ്യം ചെയ്യട്ടെ, ചെയ്യും. ഒച്ചത്ത് ഒച്ചത്ത് പറഞ്ഞ എല്ലാവരും കേൾക്കണം. ഒതുവിന്റെ ആ ഇവനെ നോക്കണം, ഇവനെ ശ്രദ്ധിക്കണേ. ആ
അങ്ങോട്ട് പറഞ്ഞു.
ഒരു പാട്ടൊരു വളരെ ഞാൻ പറഞ്ഞുതരാം. എന്നെന്താക്കണം? ആ എന്നാ ചെല്ല് ആദ്യം. ആ ആ നീ ഓതു കൊടുത്തോ, നമ്മൾ നമ്മളെ ചെല്ലാം, നീ ഓതു കൊടുത്തോ. അൽഹംദുലില്ലാഹില്ലദി. പക്ഷെ ഇവന് ഇത്രേ കേൾക്കുന്നുള്ളൂ. ഇത് ഇത്ര ഇത്രയല്ല, ഇത്ര ഇത്ര മുക്കണം, ഇത്ര ഉണ്ട്. മുൻകൈ തന്നെ എത്രയാ? എത്ര? ആ ഈടുന്ന് ഇങ്ങോട്ടില്ലേ? അല്ലാണ്ട് ഇത് മാത്രല്ല, ഇങ്ങനെ ഇത്ര ഉണ്ട്. ഔദുബില്ല അല്ലേ? കേൾക്കുന്നുണ്ടാ? ആ എന്നിട്ട് ഒതുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടിൽ നിന്നിട്ട് എന്താക്കണം? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണേ. എന്നിട്ട് അതിനെ ചെയ്യണ്ടേ? ഏ ആ ചെല്ലിയില്ലേ? ചെല്ലുകൊണ്ട ചെയ്യണ്ട. ഔദുബില്ലാഹി മിനശ് ബിസ്മില്ലാ അങ്ങനെ ഉണ്ട്. ഉദുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. എന്നിട്ട് ചെല്ലിക്കോ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആ ചെല്ലിക്കഴിഞ്ഞ പറയാ കയ്യേക്കണം. അൽഹംദുലില്ലാഹി അല്ലദീ ജഅൽ മാ. പിന്നെ ചെയ്യണ്ടേ? പിന്നെ താഴത്തേക്ക് മിസ്വാക്കിന്റെ മേലോട്ട് നോക്കിയാൽ മിസ്വാക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിലോട്ടില്ലാവൂലേ? താഴെ ഇങ്ങനെ മിസ്വാക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ആക്കി ചെയ്യാം. അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ആ പൈപ്പിലേക്ക് നോക്കിയിട്ട് എന്നിട്ട് ഈ വെള്ളം കൊണ്ട് കേൾക്കുക, കയ്യും പായല്ലോ. മേലോട്ട് നോക്കിയേ ചെയ്യരുത്. എന്തിനാ ഇങ്ങനെ ആക്കുന്നത്? ആ മതി. ഇനി നീ ചെയ്യണ്ടേ? ആ വെള്ളം എടുക്ക്. ഇനി നീ ചെയ്യണ്ടേ? ആ വായിൽ വെള്ളം കൊടുക്കും. വായിൽ വെള്ളം കൊടുക്കണം. മൂക്ക് മൂക്കിൽ വെള്ളം കുറച്ച് ഇതാക്കണം. മൂക്കിലേക്ക് കുറച്ച് ഇതാക്കണം. വെള്ളം കുറച്ച് കുറച്ച് കാച്ചിട്ട് ഇങ്ങനെ ചീറ്റണം. ആ അത് കൊറോണ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഏ രണ്ട് കൈ കൊണ്ട് മൂക്കിലേക്ക് വായിലേക്ക് വെള്ളമാക്കണ്ട. ഇങ്ങനെ ആക്കണ്ട, ഒറ്റ കൈ ഉണ്ടാക്കണ്ട. തിന്നില്ലേ? ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ വെള്ളം എടുത്തിട്ട് മൂക്കിലേക്ക് ആ ആ എന്നിട്ട് ആ എന്നിട്ട് ആ എന്നിട്ട് ഒരിക്കലും ഇങ്ങനെ കേൾക്കരുത്. എങ്ങനെ? ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ കേൾക്കരുത്. മേൽ മേൽപാട്ടിന് ഇങ്ങനെ മേലെ താഴെ മേലെന്ന് താഴേക്ക്.
താഴോട്ടേക്ക്.
അത് ഓൻ ആദ്യം ഇങ്ങനെ തന്നെ കൊണ്ടുവന്നു, ഇങ്ങനെ കൊണ്ടുവരുത്, മേലെ താഴോട്ട്. ആ നെറ്റി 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 മരിക്കുക വെള്ളം. എന്നിട്ട് ഇങ്ങനെ ഇടുന്ന. ആ എന്നാ ചെയ്യേണ്ട ഒതുവിന്റെ ഫർളിനെ ആ ഒറ്റ വട്ടം നീ ചെയ്താൽ മതി, മൂന്ന് വട്ടം ഫുള്ള് കേൾക്കുക.
ഞാൻ വീട്ടുന്നു.
കേൾക്കുമ്പോ ശ്രദ്ധിക്കണോ, ഇതാ ഇങ്ങോട്ടൊക്കെ എന്താണ് അപ്പി അങ്ങോട്ട് നോക്കുന്നത് പാപ്പടു ഒതു എടുക്കുമ്പോ ഇതാ ഇതാ നെറ്റിന്റെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ചെവിന്റെ ഇലയെ വേണ്ടി ഇങ്ങനെ തടവണം. ആയിക്കോ. അത് ഇത് ഇവിടെ ഇടല്ല ഇവിടെ ഈ സൈഡ് ഇത് ഇങ്ങനെ ഇത്ര റൗണ്ട് കവർ ചെയ്യണം. ഇതാ ഇങ്ങനെ ഇത്ര റൗണ്ട് ഇതാ കുറച്ചും കൂടി കയറ്റണം, ഇങ്ങനെ കയറ്റി ഇങ്ങനെ കുറച്ച് കിട്ടുമ്പോ റൗണ്ട് ചെയ്യണം. ചെയ്തിനാ? ചെയ്ത് നോക്കിയാ പോങ്ങ്. ആ അങ്ങനെ മൂന്ന്. ഇനി ചെയ്യണ്ടേ? ആ മൂന്ന്. എന്നാ ചെല്ലാണ്ടല്ലോ അശ്വലായില്ല, അത് ചെല്ലിയാ കൊടുക്കണം. അശ്വലായില്ല അശ്വല ചെല്ലു ചെല്ലി. ഏയ് വെള്ളം ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം. അശ്വലാ ഇത്ര ഇങ്ങനെ എടുക്കുക. നോക്കിയാ ഇങ്ങനെ പൊന്തിക്കണം. അശ്വലാ ഇങ്ങനെ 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 ആക്കണം. ആ ഇടല്ല, ഇത് ഇടല്ല കവറാണ്. ആ ആ മൂന്ന് വട്ടം. അതാണ് നോക്കാത്ത, നോക്കുന്നില്ല. ആ പറയ്. പിന്നെ അടുത്ത് അങ്ങനെ മാത്രം പോരാ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇങ്ങനെ ആക്കിക്കൊണ്ടാക്കണം. ആ അതാ ഇവന്റെ അടുത്ത് മഷി ഉണ്ടല്ലോ. ഇത് പണ്ട് ഏതോ ക്ലാസ് ഉണ്ടെങ്കിൽ എന്താ മഷി ഉണ്ടെങ്കിൽ ഒന്നും ശരിയാവൂല എന്ന് പഠിച്ചിട്ടുണ്ടാ? ഏ പക്ഷെ എന്താ ഭാഗ്യത്തിന്റെ അറിയാ, ഒതുവിന്റെ അവയവത്തിലല്ല, അവ കയ്യിലാണ്. പക്ഷെ ഇങ്ങോട്ടാണ്, ഇവിടുന്ന് ഇങ്ങോട്ടേ നിർബന്ധമുള്ളൂ. ഇവിടെയാണെങ്കിൽ ഒന്നും ശരിയാവില്ല, ഇവിടെയാണെങ്കിൽ ഒന്നും ശരിയാവൂല. ഇവിടെ ആയതുകൊണ്ട് സാരമില്ല. ചക്കക്കുരു ഇവിടെ ആയതുകൊണ്ട് സാരമില്ല, പക്ഷെ ഇവിടെയാണെങ്കിൽ പ്രശ്നമാണ്. ആളുണ്ടെങ്കിൽ പ്രശ്നം, അത് പോക്കണോ. ആ പോടണം കഴിയില്ല. ആ പിന്നെ അടുത്ത അത് കഴിഞ്ഞ എന്താ? ആ പ്രശ്നം നെറ്റിയല്ല. ഏ നെറ്റിയ നെറ്റിയ തടവണ്ടേ, നെറ്റിയല്ല തടവണ്ടേ, തലയാ. ഇത് ഇങ്ങനെ തൊപ്പിയൽ തൊപ്പിയൽ ഇങ്ങനെ ഊരി വെച്ചിട്ട് ഇങ്ങനെ ആക്കണം, ഇങ്ങനെ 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 ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കണം. അങ്ങനെ ആക്കിയാ അല്ലാണ്ട് ഇങ്ങനെ തൊപ്പി. ആ അത് കുളിക്കുന്ന ഇങ്ങനെടാ, ഇങ്ങനെ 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 ഇതാ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ ഇതാ ഈ പ്ലെയറൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ ആക്കുക. ആ പിന്നെ ശരി, ആ ശരി.
ഏയ്. ഉം. ഉം. ആ, എന്നിട്ട് വലത്തേക്കാൽ ചെവിൻ്റെ ഉള്ളിൽ മാത്രം ഇടന്നുള്ളൂ, ഇങ്ങനെ ഇത് ഇടുന്നില്ല. ആ, അതിന് വലത്തേക്കാൽ. ആ മതി. ആ വലത്തേക്കാൽ ശരിക്കും വിരലിന് കൊടുക്കല്ലേ കാക്ക്. അങ്ങനല്ല, വലത്തേക്കാൽ ശരിക്കും കൈകൊണ്ടുണ്ടാക്കണം. വലത്തേക്കാൽ ഏതാ?
പാന്റ് കേട്ടടാ.
എന്റെ വലത്തേക്കാൽ ഏതാ? അതിന്റെ അത് ശരിക്കും വെള്ളം വെച്ച് കേടും വരെ കേൾക്കണോ? അങ്ങനെ പോരാ, വിരലിന്റെ കൈ കാലിന്റെ വിരലിന്റെ വിരലുണ്ട് ഇതാക്കി. അങ്ങനെയുള്ളൂ. എടാ ഇതെല്ലാം കാണുന്നുണ്ട് നിങ്ങള്. ഇനി ഒരാൾക്ക് ഇങ്ങനെ പറഞ്ഞില്ല, ഇനി ഇനി പറ ഇനി ചെയ്യുന്നൊക്കെ തെറ്റി അപ്പടിയാ ബേക്കുന്നത്. അപ്പൊ ആ നാക്കണ്ട, നോക്കിയോ എങ്ങനെ നോക്കിയാ? കാലിന്റെ വിരലെടുക്കണ്ട, കാലിന്റെ മടമ്പ് മടം മടമ്പെടുത്തു. കാലിന്റെ മടമ്പ് ഏതാ? ഏതാ മടമ്പ്? ബേക്കിലല്ലേ? ആ ആടെ കൈ ഉണ്ടാക്കണം. മേ മേ മേ. അത് ഞാൻ പാന്റ് നേരത്തെ മടക്കി വെക്കാണ്ടി പറഞ്ഞ മുട്ട് വരെ മടക്കാൻ പറഞ്ഞില്ലേ? ആ ഇനി മറ്റേ കാല് അതിന്റെ മടമ്പ് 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 ഇതെല്ലായിടത്തും ആക്കണോ? കുറച്ചും കൂടി കയറ്റി ആക്കിയിട്ട് കുറച്ച് നല്ലോണം അരച്ച് കഴിയാ. ആദ്യം വലത്തേക്കാല്, പിന്നെ എന്റെ വടിയെടുത്തു കളിക്കുന്നു. അപ്പൊ തവള ഞാൻ തവള പഠിക്കുന്ന പാടത്തില്. ആ ആയില്ല, കഴിഞ്ഞില്ലേ? ആ മതി. ഇനി ചെയ്യണ്ടേ? ആ ചെല്ലേ, ഇങ്ങോട്ട് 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 വാ. അത് നോക്കി ചെല്ലും. പിടിക്കടാ, അവന്റെ വീഡിയോ എടുക്ക്. ചെല്ലു, ആ കട്ടാക്കിയിട്ട് എടുക്ക്. ആ ചെല്ലു, ഒച്ച ചെല്ലേ. അശ്വലാ ഇല്ലല്ലാ. ആ
ഒച്ചേല്.
ഇങ്ങനല്ല മന്ത്രിക്കല്ലേ ഈ എങ്ങനെ ഒച്ചത്തില് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ. ആ ഉം. കണ്ടോ, കട്ട് ചെയ്യ്.